ചിത്രം വരയ്ക്കുന്നത്. ഈ ഈ മൂന്ന് പേരും വളരെ പ്രശസ്തരാണ്. വരുന്ന കാലങ്ങളിൽ വളരെയധികം കൊണ്ട കൊണ്ടാടപ്പെടാൻ പോകുന്ന വ്യക്തിത്വങ്ങളാണ്. പക്ഷേ അവർ അവർ ജീവിച്ചതും അവരുടെ ജീവിതത്തിൻ്റെ പുഷ്കലമായിട്ടുള്ള കാലമൊക്കെ കടന്നു പോയത് കോഴിക്കോട്ട് കൂടിയാണ്. പക്ഷേ ഈ മൂന്ന് പേര് ദിവംഗതരായിട്ട് അവരെ പറ്റി എന്തെങ്കിലും ഒരു അവർക്ക് ആദരവോ അല്ലെങ്കിൽ അനുസ്മരണമോ നടത്താനുള്ള യാതൊരു പരിപാടിയും ഇവിടെ നടന്നിട്ടില്ല. ഒരു പക്ഷേ ചിത്രകല എന്ന് പറഞ്ഞാൽ വലിയ പൊതുവെ ആൾക്കാർ താല്പര്യം കാണിക്കാത്ത ഒരു ഫീൽഡ് ആയതുകൊണ്ടായിരിക്കാം മതി അത്. ചിത്ര സിനിമയോ സ്പോർട്സോ എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സംഗതി വേറെ മട്ടാകുമായിരുന്നു. അപ്പം ഈ ഒരു കുറ്റബോധം, കോഴിക്കോട് നഗരം ഇവർക്ക് ഇവർക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്നുള്ള തോന്നലാണ് ഈ രസധ്വനിക്ക് ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ പ്രേരണയായത്. അപ്പം മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന പരിപാടിയിൽ ഒന്നാമത്തെ ദിവസം ദേവൻ ഡേ, ആ ദേവൻ ഡേ, രണ്ടാമത്തെ ദിവസം നമ്പൂതിരി ഡേ, മൂന്നാമത്തെ ദിവസം എ എസ് ഡേ. ആ തരത്തിലാണ് അത് നമ്മൾ പ്ലാൻ ചെയ്തത്.